അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
Mathew Kuzhalnadan M L എയുടെ രാപ്പകൽ കാവൽ സത്യാഗ്രഹ സമരം സമാപിച്ചു. പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കുന്നതിനെതിരെ ഇരുപത്തിനാല് മണിക്കൂർ നടത്തിയ സത്യാഗ്രഹ സമരം K P C C vice president V T Balram M L എക്ക് നാരങ്ങാനീരു നൽകി അവസാനിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിൽ പ്രതിഷേധിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ രാപ്പകൽ കാവൽ സത്യാഗ്രഹ സമരം സമാപിച്ചു. കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം അടിച്ചേൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മുതൽ ബുധനാഴ്ച വൈകിട്ട് അഞ്ച് വരെയാണ് നെഹ്റു പാർക്കിൽ രാപ്പകൽ കാവൽ സത്യാഗ്രഹ സമരം നടത്തിയത്. K P C C secretary T M Zakir Hussain മഗ്‌രിബ് ബാങ്ക് വിളിച്ചപ്പോൾ വ്രതമനുഷ്ഠിച്ചിരുന്ന മാത്യു കുഴൽനാടൻ എം എൽ എ ഉൾപ്പെടെയുള്ള സത്യാഗ്രഹികൾ നോമ്പ് തുറന്നതും ശ്രദ്ധേയമായി. K P C C vice president V T Balram Mathew Kuzhalnadan M L എക്ക് നാരങ്ങാനീരു നൽകിയാണ് സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചത്.
അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
ഇന്ത്യ എന്ന ആശയത്തെ ഉൾക്കൊള്ളുന്ന മുഴുവൻ ജനങ്ങളും മോദിയെ താഴെയിറക്കുന്നതിന് പ്രതിഷേധ സ്വരം ഉയർത്തുമെന്നും പൗരത്വ ബിൽ നടപ്പിലാക്കുന്നതിനെതിരെ എം എൽ എയുടെ വന്ദേമാതരം സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം നൽകാൻ സ്വാതന്ത്ര്യത്തിന് മുൻപേ നമ്മൾ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് രൂപം നൽകിയപ്പോ ആ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ എൺപത്തിരണ്ട് ശതമാനം അംഗങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായിരുന്നു എന്ന് പറയുമ്പോ കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് ഇന്ത്യയുടെ ഭരണഘടനയായി മാറിയത്. അതിലെ ഓരോ വകുപ്പും തലനാരിഴച്ച് കീറി ചർച്ച ചെയ്ത് നമ്മൾ രൂപപ്പെടുത്തിയത് ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത്, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായി ചൈനയെ മറികടന്നുകൊണ്ട് ഇന്ത്യ മാറുന്നു എന്ന് നമ്മൾ പറയുമ്പോ, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യർ ഈ രാജ്യത്തുണ്ട് എന്ന് നമ്മൾ കരുതുമ്പോ, ആ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യരിൽ ഇന്ത്യ. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യർ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യരുടെ അഭിപ്രായങ്ങൾ കൂടിയാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ചിന്തകളാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കാഴ്ചപ്പാടുകളാണ്, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. അതിനെ മുഴുവൻ ചേർത്ത് വയ്ക്കുമ്പോൾ മാത്രമാണ്, അതിനെ മുഴുവൻ കൂട്ടിയിണക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ ഐഡന്റിറ്റിയും സംഘപരിവാറിന്റെ ആശയവും തമ്മിലാണ് മത്സരം. പൗരത്വ ബില്ലിനെതിരെ ഉച്ചത്തിലുള്ള പ്രതിഷേധം ഉയർന്ന മണ്ണാണ് muvattupuzha യുടേതെന്നും എം എൽ എ പറഞ്ഞു.
നമ്മൾ നമ്മുടെ സർവശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ച ഒരു നിയമം കേരളത്തിലെ ഉന്നത നീതിപീഠം സുപ്രീം കോടതിയിൽ ഈ നിയമം ധൃതിയിൽ ഈ രാജ്യത്ത് നടപ്പിലാക്കില്ല എന്ന സർക്കാരിന്റെ ഉറപ്പ് നിലനിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ വെച്ച് ഈ നിയമം രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഇവിടെ നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ പൗരത്വ നിയമ ഭേദഗതി നിയമം കൊണ്ടുവരാൻ ആലോചിച്ചപ്പോ ഈ സംസ്ഥാനത്തല്ല ഈ രാജ്യത്ത് തന്നെ ഏറ്റവും ഉച്ചത്തിലുള്ള ഒരു പ്രതിഷേധം ഉയർന്ന മണ്ണാണ് muvattupuzha യുടെ മണ്ണ്. അന്ന് നമ്മൾ നടത്തിയ ഐതിഹാസികമായ സെക്യുലർ മാർച്ച്, ഞാൻ എപ്പോഴും പറയും, ദൈവത്തിന്റെ കരസ്പർശം കൊണ്ട് അത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന രീതിയിലേക്ക് നമ്മളാരും ചിന്തിക്കാത്തതോ നമ്മളാരും ഡിസൈൻ ചെയ്യാത്തതോ പോലെ ആണ് ആ മാർച്ച് പരിണമിക്കുകയുണ്ടായത്.
U D F chairman K M Saleem അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ U D F convener K M Abdul Majeed, advocate Onampilly Muhammad Faizy, K S Siyad, T M Zakir Hussain, Jose Vallamattam, Ullas Thomas, Abin Varkey, M S Surendran, Baby John, Thomson Peechampilly, A Muhammad Basheer, P M Ameer Ali, Jose Perumpillikunnel, Sabu John, Subhash Kadakkode, P A Basheer, M M Seethi, O M Zubair, T M Hashim, P P Eldhose തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.